നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി കായലിന്റെ അരികിലാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ വിശ്വസിച്ചെന്ന് വരാം. എന്നാൽ അങ്ങനെയല്ല. ഈ മനോഹരമായ സ്ഥലം കണ്ടോ നിങ്ങൾ, രസമുള്ള സ്ഥലം. ഞാനിപ്പോൾ മലമ്പുഴ ഡാം കാണാൻ വന്നേക്കാം. അപ്രതീക്ഷിതമായിട്ട് എത്തിയതാണ്. അതിന്റെ കാച്ച്മെൻറ്റ് ഏരിയ ഉണ്ട്, അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്ത് രസമാണെന്ന് അറിയോ, ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം ഞാൻ ഒരിക്കലും ഒരു ഡാമിന്റെ കാച്ച്മെൻറ്റ് ഏരിയ ഇത്രയും ഭംഗിയായിട്ട് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എന്ത് രസമാണെന്നറിയോ, അത് കിലോമീറ്റർ കണക്കിനാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ പല വീഡിയോയിലും കണ്ട ഒരു പ്രകാശേട്ടന്റെ കട എന്ന് പറഞ്ഞ ഈ ചില വീഡിയോകളുണ്ട്. അവിടെ നല്ല മീൻ ഫ്രൈയും, അതായത് ഡാമിൽ നിന്ന് പിടിച്ചിട്ടുള്ള നല്ല മീൻ ഫ്രൈയും കാര്യങ്ങളും കിട്ടുമെന്നും അവിടേക്ക് ധാരാളം വണ്ടികൾ വരുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അത് അന്വേഷിച്ച് വന്നാണ് ഞാൻ ആ കടയിലെത്തിപ്പെട്ടു. കട നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കൊച്ചു കട, പക്ഷേ ആളുകളിങ്ങനെ ഈ സാധനം കഴിക്കാൻ വന്നുകൊണ്ടിരിക്കും. ഞങ്ങളും ഓർഡർ ചെയ്തു ഒരു മീൻ, എങ്ങനെ നോക്കണല്ലോ, എന്തായാലും ഒരു ടെസ്റ്റ് നടത്തണല്ലോ, അതിനുവേണ്ടി ഞങ്ങളും ഓർഡർ ചെയ്തു. ഇതാണ് പ്രകാശേട്ടന്റെ കട കേട്ടോ, മറക്കണ്ട. നമ്മൾ ഓർഡർ ചെയ്ത ആ ഡാമിലത്തെ മീൻ അടിപൊളിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല രസമായിട്ട് അലങ്കരിച്ച് നല്ല വലിയ പിലോപ്പിയ. ഇത് പിലോപ്പിയല്ലേ വരണത്? തിലോപ്പിയ. ഈ നമ്മൾ ഈ ഡാമിൽ നിന്ന് പിടിക്കുന്ന തന്നെ. അപ്പോൾ ആ സ്പൂൺ വേണ്ട. അപ്പോൾ ഒന്ന് എങ്ങനെയുണ്ട് നോക്കാം, ഡാമിലത്തെ മീൻ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഞാൻ സത്യം പറഞ്ഞ പിലോപ്പിയ ഓർഡർ ചെയ്തപ്പോൾ ഇത്രയും വലിയൊരു മീനാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത് അസാധ്യ വലിപ്പട്ടോ. അതിന്റെ മുട്ടയാണോ അതിന്റെ മുകളിൽ വെച്ച് നോക്കി അത് മുട്ടയാണോ എന്നറിയില്ല, എന്തായാലും അസാധ്യ വലിപ്പം, അടിപൊളി. എന്തായാലും
ടുട്ടൂന് കൊണ്ടുപോകാം. ഇത് വേണ്ടപ്പോ ഭാഗ്യം ഒരു പ്ലേറ്റ് മതി പറഞ്ഞു.
അതിന്റെ നല്ല രസമുണ്ടല്ലോ കഴിക്കാൻ. ആ മസാല അടിപൊളിയല്ലേ? എന്തോ കരിവേപ്പില നോക്കി തുനിയ, കരിവേപ്പിലയിൽ മുക്കിയെടുത്തേക്കുക അല്ലേ.
ഉപ്പ് കുറവാ.
മലമ്പുഴ വരുമ്പോൾ ഈ പ്രകാശേട്ടന്റെ കട നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. ഒരു വട്ടം ട്രൈ ചെയ്യാൻ മാത്രമുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞല്ല, ധാരാളം ആൾക്കാർ വീഡിയോ ഇട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. പക്ഷേ ഇങ്ങനൊരു സംഗതി ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ആ സ്ഥലവും ആ കടയുടെ ലൊക്കേഷനും നമുക്കിരുന്ന് കഴിക്കാനുള്ള ആ ഒരു വൈബുണ്ടല്ലോ, അത് അപാരം തന്നെയാണ്. എന്തായാലും പിലോപ്പി അതെ നല്ല രസമുണ്ട് കഴിക്കണ്ട. ആ ചളിക്കൊത്തൊന്നും ഇല്ലാണ്ട് അടിപൊളിയാണ്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും വരാം കേട്ടോ. ഞാൻ ഒരിക്കലും മിസ്സാക്കരുത് മലമ്പുഴ വന്നു കഴിഞ്ഞാൽ. ഡാമിനേക്കാളും എനിക്കിഷ്ടപ്പെടുക സത്യം പറഞ്ഞാൽ ഈ ഏരിയ അടിപൊളി. ഇനിയൊരു നാരങ്ങ വെള്ളം അങ്ങോട്ട് പൂശിയാലാ, ഇതെവിടെ പൂശി തുടങ്ങി കണ്ടോ, എന്തുട്ടല്ല കലക്കണല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര ചെയ്യാൻ പോവാട്ടോ. എന്തായാലും മറക്കണ്ട, മലമ്പുഴയുടെ കാച്ച്മെൻറ്റ് ഏരിയ, തെക്കേ മലമ്പുഴ എന്ന് പറയുക. ഇവിടെ പ്രകാശേട്ടന്റെ കട കേട്ടോ, മറക്കണ്ട. Super spot.